മുല്ലപ്പെരിയാർ ഡാം നിലനിൽക്കുന്നത് ഭീഷണിയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ തമിഴ്നാട് കോൺഗ്രസ്. സുപ്രീം കോടതിയുടെ വിധിക്ക് വിരുദ്ധമായ പ്രസ്താവനയാണ് സുരേഷ് ഗോപി നടത്തിയത്. അന്യായമായി കേരളത്തിന്റെ പക്ഷം പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് TNCC president K Selvaperunthagai ആരോപിച്ചു. സുരേഷ് ഗോപി കേരളത്തിന്റെ മാത്രം മന്ത്രിയാണോ എന്നും സെൽവപെരുന്തഗൈ ചോദിച്ചു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ ആര് ഉത്തരം പറയുമെന്ന് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. കോടതികളോ നിയമ പോരാട്ടം നടത്തുന്നവരോ ഉത്തരം പറയുമോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം. കേരളത്തിന് ഇനി ഒരു കണ്ണീർ താങ്ങാനാകില്ലെന്നും മുല്ലപ്പെരിയാർ ഡാം ഭീതിയിൽ നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയൊരു തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയണം. എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അവർ ഉത്തരം പറയണം. നമുക്കിനി കണ്ണുനീരിൽ മുങ്ങിത്താഴാനാവില്ല, സുരേഷ് ഗോപി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിഷയത്തിൽ ഗൗരവമായി സുരേഷ് ഗോപി അറിയിക്കും. പ്രധാനമന്ത്രിയുടെ നിലപാട് അനുകൂലമായാൽ നിയമനിർമ്മാണത്തിലേക്ക് കാര്യങ്ങൾ കടക്കും. ഇതിനുള്ള സാധ്യത സുരേഷ് ഗോപി തേടും. കർണാടകയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ തകർന്നിരുന്നു. തുടർന്ന് വലിയൊരു ഭീതിയുണ്ടായി. മുല്ലപ്പെരിയാർ മാതൃകയിൽ നിർമ്മിച്ച അണക്കെട്ടാണതും. തുംഗഭദ്രയിലേത് സമാനമായ മുല്ലപ്പെരിയാറിൽ അപകടമുണ്ടായാൽ സ്ഥിതിഗതികൾ രൂക്ഷമാകും. ഈ സാഹചര്യത്തിലാണ് മുല്ലപ്പെരിയാറിൽ ആശങ്ക കടുക്കുന്നത്. മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സുർക്കി അണക്കെട്ടാണ് തുംഗഭദ്രയിലേത്. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന അണക്കെട്ട് നിർമ്മിച്ചത് 1949-ലാണ്. 70 വർഷത്തിനിടയിൽ ആദ്യമായാണ് തുംഗഭദ്രയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇടുക്കി രൂപത രംഗത്തെത്തിയിരുന്നു. വിഷയത്തിൽ ജനങ്ങൾ ആശങ്ക പ്രചരിപ്പിക്കരുതെന്ന് സർക്കാർ പറയുന്നതിൽ അർത്ഥമില്ലെന്ന് രൂപത media commission director Father Jeans Karakkad പറഞ്ഞു. ആശങ്കകൾ പരിഹരിക്കേണ്ടത് ഭരണകൂടമാണ്. ഇടുക്കിയിൽ നിന്നും ജയിച്ചുപോയ ജനപ്രതിനിധികൾ ജനങ്ങളുടെ ആകുലത തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കണം. കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ദുർബല ശക്തിയായി മാറി. തമിഴ്നാട് മറ്റെവിടെയെങ്കിലും നിന്ന് വെള്ളം എത്തിക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ ഉത്തരവാദിത്തത്തോടെ വിഷയത്തിൽ ഗൗരവം മനസ്സിലാക്കി അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്നും പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നും ഫാദർ ജീൻസ് കാരക്കാട്ട് ആവശ്യപ്പെട്ടു. അണക്കെട്ടിന്റെ ബലക്ഷയം വർദ്ധിച്ചിരുന്നുവെന്നും ചോർച്ച കാണാൻ തുടങ്ങിയിരിക്കുന്നുവെന്നും ജലനിരപ്പ് ഉയർന്നുവെന്നും തുടങ്ങി ഭീതിജനകമായ വാർത്തകളാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. കേരളത്തിലെ പെരിയാർ വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിന്റെ ജലസംഭരണിക്ക് ചുറ്റുമായാണ് സ്ഥിതി ചെയ്യുന്നത്. കടുത്ത വരൾച്ചയിൽ വലഞ്ഞിരുന്ന തമിഴ്നാട്ടിലെ മധുര, ഡിണ്ടിഗൽ, രാമനാഥപുരം എന്നീ പ്രദേശങ്ങളിലേക്ക് പെരിയാറിലെ വെള്ളം എത്തിക്കാനായി 19-ാം നൂറ്റാണ്ടിൽ അവസാനത്തിൽ ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഒരു അണക്കെട്ടിന്റെ കാലാവധി 60 വർഷമാണെന്നിരിക്കെ 100 വർഷത്തിനു മുകളിൽ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് അതിന്റെ പ്രാന്തപ്രദേശത്തുള്ളവർക്കും കേരളത്തിലെ 5 ജില്ലകളിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്നും കേരളം ഉയർത്തുമ്പോൾ ഇതിനെക്കുറിച്ച് നടന്ന ശാസ്ത്രീയ പഠനങ്ങൾ ചൂണ്ടിക്കാണിച്ച കേരളത്തിന്റെ വാദങ്ങൾക്ക് കഴമ്പില്ലെന്നാണ് തമിഴ്നാടും വാദിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുന്ന സാഹചര്യമുണ്ടായാൽ അവിടെ നിന്ന് വരുന്ന വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുന്ന വിധത്തിൽ ഇടുക്കി ഡാമിനെ സജ്ജമാക്കാൻ സംസ്ഥാന ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. News desk Keralakaumudi.